ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നൂറാടും ആട്ടിടയന് വേണ്ടപ്പെട്ടതാണെങ്കിൽ, വിലപ്പെട്ടതാണെങ്കിലാണ് ഒന്ന് നഷ്ടപ്പെടുമ്പോൾ അതിനെ അന്വേഷിച്ച് പോകുന്നത്. ഇഷ്ടക്കുറവുണ്ടെങ്കിൽ പോയത് പോട്ടെ എന്നേ ചിന്തിക്കുകയുള്ളൂ. ബാക്കി തൊണ്ണൂ തൊണ്ണൂറ്റൊമ്പത് ഉണ്ടല്ലോ എന്ന ചിന്തയിൽ അതിനെ സൂക്ഷിച്ച് നടക്കും. അതുപോലെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കഴുത്തിലണിയുന്ന നാണയങ്ങളാണ്. പത്ത് നാണയവും സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വിലപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഒന്ന് നഷ്ടപ്പെട്ടപ്പോൾ അത്ര തീക്ഷ്ണതയോടെ അത് കിട്ടാനായിട്ട് അന്വേഷിച്ചത്. അത്രയ്ക്കും വില നൽകുന്നില്ലെങ്കിൽ ഒമ്പതാണേലും കുഴപ്പമില്ല എന്ന് ചിന്തിച്ചിരുന്നെങ്കിലോ അത്ര തീക്ഷ്ണതയോടെ അത് അന്വേഷിക്കില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവരും ഒരുപോലെ വേണ്ടപ്പെട്ടതായി കാണാറില്ല. ചിലരോടൊക്കെ കൂടുതൽ അടുപ്പം, ചിലതൊക്കെ കുഴപ്പമില്ല, ചിലരോട് അത്ര മമതയില്ലാതെയുമൊക്കെ പെരുമാറും. അതുകൊണ്ടാണ് നമുക്ക് ചിലരൊക്കെ നഷ്ടപ്പെട്ടാലും വലിയ കുഴപ്പമില്ലാതെ തോന്നുന്നത്. എല്ലാവർക്കും ഒരേ വില കൊടുക്കുമ്പോൾ ആരും നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ ഇടയാകരുതേ എന്ന് നമ്മൾ ആഗ്രഹിക്കും. ഈശോയ്ക്ക് എല്ലാവരും വിലപ്പെട്ടതാണ്. ഓരോരുത്തരും എത്ര നിസ്സാരനാണേലും എത്ര വലിയവനാണേലും എല്ലാവരും വിലപ്പെട്ടതാണ്. അതുകൊണ്ടാണ് തമ്പുരാൻ ഓരോരുത്തരുടെയും തിരിച്ചു വരവ് കാത്തിരിക്കുന്നത്. നമുക്കും എല്ലാവരും വിലപ്പെട്ടതാകട്ടെ. ആരെയും നിസ്സാരരായി കരുതാതിരിക്കാം. ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.